നാടിന്റെ വികസനം സഹകരണ മേഖലയിലൂടെ. നിക്ഷേപ സമാഹരണ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെ. നാദാപുരം സർവീസ് സഹകരണ ബാങ്ക്, നാദാപുരം മേഖലയിലെ ഏക class one special grade bank. നിക്ഷേപങ്ങൾക്ക് ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെ ഉയർന്ന പലിശ. നിക്ഷേപങ്ങൾ സുരക്ഷിതം. സംസ്ഥാന സർക്കാരിന്റെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിന്റെ പരിരക്ഷ. സഹകരണ നിക്ഷേപം നാടിന്റെ നന്മയ്ക്ക്.
പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ചിറ്റാരി മലയിൽ കരിങ്കൽ ഖനനം അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് സി പി ഐ എം നേതൃത്വത്തിൽ ഖനന ഭൂമിയിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പ്രദേശവാസികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു. ഖനന ഭൂമിയിലെ പ്രവേശന കവാടത്തിന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി പി ചാത്തു ഉദ്ഘാടനം ചെയ്തു. എ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. N P Vasu, K P Rajeevan, P P Baiju എന്നിവർ സംസാരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! ചിറ്റാരിയിലെ വൻകിട ഖനനം, ചിറ്റാരിയിലെ വൻകിട ഖനനം അനുവദിക്കുകയില്ല എന്ന്, അനുവദിക്കുകയില്ല എന്ന് പലവട്ടം നാം പറഞ്ഞതാണ്, പലവട്ടം നാം പറഞ്ഞതാണ്.
ുള്ള ഒരു റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ ഈ മാഫിയ സംഘത്തിന്റെ തലപ്പത്തിരിക്കുന്നുണ്ട്. കേരളത്തിലെ സിനിമാ നടന്മാരിൽ പ്രമുഖരായ ഒരു പ്രമുഖനായ ഒരു സിനിമാ നടൻ ഈ അദ്ദേഹത്തിന്റെ പാർട്ട്ണറായി ഈ ഭൂമാഫിയ സംഘത്തിന്റെ സംഘത്തിലുണ്ട്.